നമസ്കാരം. ആഗോള യുക്തിവാദി നേതാവ് സനൽ എടമറുകിനെ കുറിച്ച് വീണ്ടും ഒരിക്കൽ കൂടി സംസാരിക്കാൻ അദ്ദേഹം തന്നെ അവസരമുണ്ടാക്കി തന്നിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഈ വാക്കുകളൊക്കെ ഞാൻ അർത്ഥമറിഞ്ഞ് പ്രയോഗിച്ചതാണ്. ആഗോള യുക്തിവാദി നേതാവ് തുടങ്ങിയ വാക്കുകളൊക്കെ. പക്ഷേ ഇന്ന് ഈ വാക്കുകളൊക്കെ അദ്ദേഹത്തെ ട്രോളുന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ ഇൻവേർട്ടഡ് കോമയിൽ ഉദ്ധരണിയിൽ കൊടുക്കേണ്ട വാക്കുകളാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഈ ആഗോള സഞ്ചാരം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ കുറ്റങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ളതാണ് എന്ന് ഏതാണ്ട് നമ്മൾ തിരിച്ചറിയുന്നു. രണ്ട്, യുക്തി എന്നത് ഒരു ഒരു ബോധം മാത്രമല്ല, അതൊരു ധാർമ്മികമായ നിലവാരം കൂടിയാണ് എന്ന് ഇന്ന് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് ആ വാക്ക് അദ്ദേഹത്തോട് ചേരുമോ എന്ന സംശയം നമുക്കുണ്ട്. നേതാവ് എന്നത് ലോകമാകെ അനുയായികളുള്ള ഒരാളുടെ പേരാണ്. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ അദ്ദേഹം തന്നെ പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കുന്ന രണ്ടോ മൂന്നോ നാലോ പേരല്ലാതെ അതിനപ്പുറത്ത് ആരാണ് അനുയായികളുള്ളത്? അനുയായികളില്ലാത്ത ഒരാളെ നേതാവ് എന്ന് വിളിക്കാമോ? അതുകൊണ്ട് ഈ വാക്കുകളൊക്കെ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞത് സനൽ എടമറുക് നടത്തിയ വലിയ വഞ്ചനക്കെതിരായിട്ട് മലയാളിയായ ഒരു യുക്തിവാദി പ്രവർത്തക പ്രമീളാദേവി എന്ന ആലപ്പുഴക്കാരി നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടം ഇന്ത്യയിൽ നടക്കുന്നു. അതേസമയത്ത് തന്നെ സനൽ ഒളിച്ചു പാർക്കുന്ന ഫിൻലാൻഡിലെ ഹെൽസിങ്കി കോടതിയിലും നടത്തുന്നു. ഈ രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം കേസ് നടത്തിക്കൊണ്ടിരുന്ന പ്രമീളാദേവിയുടെ വാക്കുകളിൽ നിന്നാണ് ഞാൻ കഴിഞ്ഞ തവണ എൻ്റെ രണ്ടാമത്തെ വീഡിയോ ചെയ്തത്. മൂന്നാമത്തെ തവണ ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഇന്നലെയുണ്ടായ ഒരു ഡെവലപ്മെൻറ്റാണ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ സനൽ എടമറുകിൻ്റെ ഒരു കേസ് വരികയും ആ കേസിന്മേൽ അന്തിമമായി വിധി പറയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് കേസ്? ആകെ വന്നിരിക്കുന്നൊരു മാറ്റം, കഴിഞ്ഞ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ പ്രമീളാദേവിയുമായി സംസാരിക്കുമ്പോൾ അവർ ആലപ്പുഴക്കാരിയാണ്, തിരുവനന്തപുരത്ത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുകയാണ്. ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം, അവർക്ക് കട്ടപ്പനയിലെ, ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലേക്ക് സ്ഥലംമാറ്റം കിട്ടിയിരിക്കുന്നു എന്നത് മാത്രമാണ് ഇപ്പോഴുള്ളൊരു മാറ്റം. ഇന്നലെ സംഭവിച്ചത് എന്താണ്? കഴിഞ്ഞ ഈ മാർച്ച് ഇരുപത്തെട്ട് തൊട്ട് മാർച്ച് ഇരുപത്തെട്ട് മുതൽ സനൽ എടമറുക് പോളണ്ടിലെ വാഴ്സയിൽ പോലീസ് തടങ്കലിലാണ്. ഈ മാസം ഇരുപത്തിയേഴ് വരെ രണ്ടു മാസം തുടർച്ചയായിട്ട് പോലീസ് തടങ്കലിൽ വെക്കാൻ ഇന്ത്യ ഗവൺമെൻറ് പോളിഷ് ഗവൺമെൻറ്റിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ സനൽ എടമറുക് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന് ഒന്ന് ഹെൽസിങ്കിയിലെ ഫിൻലാൻഡിലെ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനൊരു വിധി കിട്ടിയിരുന്നല്ലോ, അദ്ദേഹത്തിനെതിരായി വിധി വന്നിരുന്നതാണ്. പ്രമീളാദേവിയുടെ കേസിൽ വിധി പറഞ്ഞതാണ്. ആ വിധിയിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ഇന്ത്യൻ രൂപ അവർക്ക് നഷ്ടപരിഹാരം, അവർക്ക് കൊടുക്കാനുള്ള അവർക്ക് കൊടുക്കാനുള്ള പതിനഞ്ച് ലക്ഷം, യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അമ്പത്തഞ്ച് രൂപയാണ്. അത്രയും പണം സനൽ പറ്റിച്ചെടുത്തതാണ്. നിർബന്ധിച്ച് സമ്മർദ്ദത്തിലാഴ്ത്തി പലതവണ പതിനഞ്ച് തവണയായിട്ട് അവർക്ക് ആലപ്പുഴയിൽ നിന്ന് ഡൽഹിയിലെ സനലിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയെടുത്തതാണ്.
അതായത് അദ്ദേഹം സമ്മതിച്ചതാണ് അദ്ദേഹത്തിൻ്റെ എത്രയോ കൂട്ടുകാരോട്, പല കൂട്ടുകാരോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചതാണ്, പറ്റിച്ചതാണ്, ഒക്കെ ശരിയാണ്, നിങ്ങളൊന്ന് തവണയായിട്ടൊന്ന് കൊടുത്ത് തീർക്ക് എന്നൊക്കെ പലരോടും കൂട്ടുകാരോടും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം കോടതിയിൽ വാദിച്ചത് മറിച്ചാണ്. ഈ പ്രമീളാദേവിയെ സ്വഭാവഹത്യ ചെയ്യാൻ അവരെ അദ്ദേഹത്തെ ട്രാപ്പിൽപ്പെടുത്തിയിട്ട്, മാത്രമല്ല പ്രമീളാദേവിക്ക് എവിടുന്നാണ് കാശ്, ഇത്രയേറെ കാശ് എവിടുന്ന് കിട്ടി, അതുകൊണ്ട് കത്തോലിക്ക സഭ സനൽ ഇടമറുകിനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി കത്തോലിക്ക സഭ പണം കൊടുത്തിട്ട് ഇവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ പണം ബോധപൂർവം അവർ ചീറ്റ് ചെയ്യാനും ട്രാപ്പിലിടാനും വേണ്ടി അയച്ചു കൊടുത്തതാണ്. ഒന്ന്. രണ്ട്, ഈ സനൽ ഇടമറുകിൻ്റെ യുക്തിവാദി പ്രവർത്തനങ്ങളോടുള്ള ആരാധന കൊണ്ട് സ്വമേധയാ അവർ കൊടുത്ത സംഭാവനയാണ്. ഇങ്ങനെയുള്ള കള്ളവാദങ്ങളാണ്. ആരാണ് സംഭാവന? സനൽ സനൽ ഇടമറുകിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ പതിനഞ്ച് തവണയായിട്ട് ഈ നുള്ളിപ്പെറുക്കി ഇവരയച്ചു കൊടുത്ത പണം അവരെങ്ങനെയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയല്ലോ. അവരെവിടെ നിന്നൊക്കെയാണ്, ആരോടൊക്കെയാണ് കടം വാങ്ങിയത്, എത്രയൊക്കെ ബന്ധുക്കളോടാണ് കടം വാങ്ങിയത്, ഏതൊക്കെ കെട്ടുതാലിയാണ് പണയം വെച്ചത്, കെ എസ് എഫ് ഇയിൽ നിന്ന് ചിട്ടി പിടിച്ചത്. എന്നിട്ട് ഇദ്ദേഹം ചോദിക്കുന്നത് ഈ ഒരു ബാങ്കിൽ നിന്നും ഒരിക്കലും പണമായിട്ട് കിട്ടില്ലല്ലോ എന്നാ. എവിടെയാണ് സാർ പണം കിട്ടാത്തത്? കെട്ടുതാലി വെച്ച പണയം വെച്ചാൽ പിന്നെ പണമല്ലാതെ എന്താണ്? ചെക്കാണോ പകരം കിട്ടുന്നത്, അത്യാവശ്യത്തിന് കിട്ടുന്നത്? കെ എസ് എഫ് ഇ ചിട്ടി പിടിച്ചാൽ പണമല്ലാതെ എന്താണ് കിട്ടുന്നത്? ഇദ്ദേഹത്തിന് സാമാന്യ ബോധം പോലും, കേരളത്തിലെ ഒരു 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 സാധാരണ മനുഷ്യൻ്റെ സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരാൾ. മാത്രമല്ല ഇതിന് നിവൃത്തിയില്ലാത്ത മനുഷ്യനോടാണ് സംഭാവന ഇത്ര വലിയ സംഖ്യ പതിനഞ്ച് ലക്ഷം രൂപ സ്വമേധയാ സംഭാവന കൊടുത്തു എന്ന് വാദിക്കുന്ന ആരാണ്? ഒരു എൻ ജി ഒ ആയി ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയോടാണ്. അവരെ ഒരു അവർ വലിയ ഗസറ്റഡ് ഉദ്യോഗസ്ഥയാണെന്നൊക്കെ ഇദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഗസറ്റഡ് ഉദ്യോഗസ്ഥയാകുന്നത് ഈ മാസമാണ്. ആലോചിച്ചു എത്ര കാലമായി കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങനെ പ്രമീളാദേവിയെ സ്വഭാവഹത്യ ചെയ്യാനും പ്രമീളാദേവിയെ ആക്ഷേപിക്കാനുമാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഹെൽസിങ്കി കോടതി വിധി പറഞ്ഞു, ഈ മുപ്പത് ലക്ഷം രൂപയെങ്കിലും, ഇന്ത്യയിലെ പതിനഞ്ച് ലക്ഷം അതിൻ്റെ പലിശയും അതിൻ്റെ ബാക്കി നഷ്ടവും നഷ്ടപരിഹാരവും എല്ലാം ഉൾപ്പെടെ ഇന്ത്യൻ രൂപ മുപ്പത് ലക്ഷമെങ്കിലും അടിയന്തരമായിട്ട് കൊടുക്കണമെന്ന് ഹെൽസിങ്കി കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട് ഇനി ഹെൽസിങ്കിയിലെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം. ആ അപ്പീല് ഇപ്പോൾ പോളണ്ടിൽ തടവിലിരുന്നു കൊണ്ട് തന്നെ ഇദ്ദേഹം ഈ സനൽ ഇടമറുക് തടവിലിരിക്കെ തന്നെ പോളണ്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വക്കീലിനെ വെച്ച് ഹെൽസിങ്കി കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അപ്പീൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കേസ് ഹൈക്കോടതിയിൽ വിധി പറഞ്ഞിട്ടില്ല. രണ്ടാമത് അദ്ദേഹം പോളണ്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്തൊരു കാര്യം, ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ആ ഹരജി എസ് എൽ പി ആണ്, സ്പെഷ്യൽ ലീവ് പെറ്റീഷനാണ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിലൂടെ സനൽ ഇടമറുക് പറഞ്ഞത്, ഒരേ കുറ്റത്തിന് എന്നെ ലോകത്തിലെ രണ്ട് കോടതികൾ ശിക്ഷിച്ചിരിക്കുന്നു, ഇതെന്ത് ന്യായമാണ്, കോടതി പറയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏതാണ് ഈ രണ്ട് കോടതി? ഒന്ന് കേരളത്തിലെ ആലപ്പുഴയിലെ ജില്ലാ മജിസ്ട്രേറ്റ് കോടതി, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി സനലിന് ശിക്ഷ വിധിച്ചിട്ടുണ്ട്, അറസ്റ്റ് വാറണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ മാത്രമല്ല, ആ അറസ്റ്റ് വാറണ്ടിനെതിരായിട്ട് ആ കേസ് ക്വാഷ് ചെയ്യാൻ സനൽ തന്നെ കേരള ഹൈക്കോടതിയെ സമീപിച്ചതാണ്. സനലിൻ്റെ വക്കീൽ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ്റെ ബെഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ വിധി പറഞ്ഞതാണ്, ഈ ഈ അപ്പീൽ സാ സ്വീകരിക്കാൻ സാധ്യമല്ല, ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വാറണ്ട് പ്രകാരം അവിടെ കീഴടങ്ങിയിട്ട്, കോടതിയിൽ കീഴടങ്ങിയിട്ട് നേരാം വണ്ണം അപ്പീലുമായിട്ട് വാ എന്ന് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപതിലെ വിധിയാണ്. ഇപ്പോഴും ആ വിധിക്ക് കീഴടങ്ങാതെ സനൽ ഇടമറുക് ഇന്ത്യയിൽ ഒരിക്കൽ പോലും വരാതെ കോടതിയെ പറ്റിച്ച് നടക്കുകയാണ്, മുങ്ങി നടക്കുകയാണ്, ഒളിച്ച് ഒളിച്ച് കളി കളിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വന്നിട്ട് എനിക്കെതിരായി രണ്ട് കോടതിയിൽ വിധി വന്നു. രണ്ട് കോടതിയിൽ വിധി വന്നിട്ട് ഏതെങ്കിലും ഒരു വിധിയെങ്കിലും അദ്ദേഹം അനുസരിക്കാൻ തയ്യാറായോ? ഇല്ലല്ലോ. ഇതാണ് ഈ ഇപ്പോൾ ഈ രണ്ട് കോടതിയിൽ വിധി വന്നു എന്ന ഹരജിയാണ്, എസ് എൽ പി ആണ്, സ്പെഷ്യൽ ലീവ് പെറ്റീഷനാണ് ഇന്നലെ ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് മഹേശ്വരിയുടെ ബെഞ്ച് ചർച്ചയ്ക്കെടുത്തത്. ഇന്നലെ ആ ആ ബെഞ്ചിൻ്റെ വിധി വളരെ പ്രധാനമാണ്. ആ വിധി, അവസാനത്തെ വിധി ആദ്യമേ പറയാം. ആ വിധി നിഷ്കരുണം തള്ളിക്കളഞ്ഞു കോടതി. ഈ മാതിരി തട്ടിപ്പുമായി സുപ്രീം കോടതിയിൽ വന്നു പോകരുത്, കണ്ടുപോകരുത് എന്ന മട്ടിലാണ് ആ ആ അപ്പീൽ തള്ളിക്കളഞ്ഞത്. എന്താണ് ആ എസ് എൽ പിയിൽ പറഞ്ഞിരുന്നത്? ഒന്ന് ഇതാണ്, രണ്ട് കോടതികൾ എന്നെ ശിക്ഷിച്ചിരിക്കുന്നു. ഇത് ഇതിനെതിരായി കേരളത്തിലെ കേരളത്തിൽ നിന്ന് പ്രമീള പ്രമീളാദേവിക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് മുകുന്ദ് പി ഉണ്ണിയാണ്. മുകുന്ദ് പി മുകുന്ദ് പി ഉണ്ണി എന്ന വക്കീല് പ്രമീളാദേവിക്ക് വേണ്ടി ഹാജരായി നിഷ് വളരെ നിഷ്പ്രയാസം സനലിൻ്റെ വക്കീൽ ഉന്നയിച്ച വാദമുഖങ്ങളെ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞു. ഒന്നാമത്, ലോകത്തിലെ രണ്ട് കോടതികൾ ഒരേ കുറ്റത്തിന് എന്നെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഒന്നാമത്തെ കാരണം, ഫിൻലാൻഡിലെ കോടതിയിൽ ഫിൻലാൻഡിലെ കീഴ്ക്കോടതി വിധിച്ചു എന്നത് ശരിയാണ്, പക്ഷേ അപ്പീൽ അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ കേസ് നടക്കുന്നതേ ഉള്ളൂ. ശിക്ഷ എന്ന് പറയുന്ന ഒന്ന് അന്തിമമായി വിധിച്ചിട്ടില്ല. അതാണ് ഒന്നാമത്തെ വാദം. രണ്ട്, എന്താണ് യഥാർത്ഥത്തിൽ പ്രമീളയുടെ കേസ്? പ്രമീളാദേവിയുടെ കേസ് വഞ്ചനാക്കുറ്റമാണ്, വിശ്വാസവഞ്ചനയാണ്. വഞ്ചനാക്കുറ്റത്തിൻ്റെ തെളിവെന്താണ്? പ്രമീളാദേവിയും സനൽ ഇടമറുകും നടന്ന തമ്മിൽ നടന്ന രാപ്പകൽ ഭേദമില്ലാതെ സുദീർഘമായ സംഭാഷണങ്ങളാണ്. ആ സംഭാഷണങ്ങൾ ഒട്ടുമിക്കതും മലയാളത്തിലോ ഇംഗ്ലീഷിലോ ആണല്ലോ.
ഫിൻലാൻഡിലെ കോടതിയിൽ അത് ഫിന്നിഷ് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടണം. അതിന് ഔദ്യോഗികമായുള്ള ട്രാൻസ്ലേറ്റർ, പ്രത്യേകിച്ച് മലയാളത്തിൽ നിന്ന് ഫിന്നിഷ് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒഫീഷ്യൽ ട്രാൻസ്ലേറ്റർ ഇല്ലാത്തതുകൊണ്ട് ആ സംഭാഷണങ്ങൾ ഫിൻലാൻഡിലെ കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രമീളാദേവിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫിൻലാൻഡിലെ കോടതി വിധി പറഞ്ഞത് വഞ്ചനാ കുറ്റത്തിനല്ല. വഞ്ചനാ കുറ്റത്തിന് പണിഷ്മെൻ്റാണ് കൊടുക്കേണ്ടത്, നഷ്ടപരിഹാരമല്ല. വഞ്ചന ക്രിമിനൽ കുറ്റമാണ്. ആ കുറ്റത്തിന് ആ കുറ്റം ഫിൻലാൻഡ് കോടതി പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സനൽ മട ഇടമറുകിന് വഞ്ചനാ കുറ്റത്തിന് ശിക്ഷ കൊടുത്തിട്ടുമില്ല. പകരം ഇട പണമിടപാടുകൾ നടന്നതിൻ്റെ തെളിവുകൾ മുഴുവൻ, ബാങ്ക് ഇടപാടുകൾ മുഴുവൻ പകൽ വെളിച്ചം പോലെ സത്യമായിരുന്നതുകൊണ്ട് ഈ പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അമ്പത്തഞ്ച് രൂപ രൂപയ്ക്ക് അതിൻ്റെ പലിശയും അതിൻ്റെ നഷ്ടപരിഹാരവും അടക്കം ഏതാണ്ട് ഇന്ത്യൻ ഇന്ത്യൻ രൂപ മുപ്പത് ലക്ഷം കൊടുത്തു തീർക്കാനാണ്. എന്ന് പറഞ്ഞാൽ പണമിടപാടിൽ നടന്ന പറ്റിക്കൽ മാത്രമാണ് അവിടെ വന്നത്. അതാണ് സാമ്പത്തിക തട്ടിപ്പ്. പണമിടപാട് നടത്തിയിട്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തി, പണം ചോദിച്ചു വാങ്ങി തിരിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ ആ പണത്തിന് പകരം കൊടുക്കാമെന്ന് പറഞ്ഞ സർവീസ് സേവനവും കൊടുത്തില്ല. സേവനം എന്താണ്? അവർക്ക് ഫിൻലാൻഡിലേക്ക് വിസ വേണം, അവിടെ ജോലി ഏർപ്പാടാക്കി കൊടുക്കണം, അവിടെ ജീവിക്കാനുള്ള വർക്ക് പെർമിറ്റ് വേണം. ഇത് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും പൈസ പറ്റിച്ചത്. അതും കൊടുത്തില്ല, പണവും കൊടുത്തില്ല. അതുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പ് എന്ന കുറ്റം മാത്രമേ ഫിൻലാൻഡ് കോടതി പരിഗണിച്ചിട്ടുള്ളൂ. അതിന് പരിഹാരമായിട്ടാണ് ആ പണവും പലിശയും തിരിച്ച് തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ക്രിമിനൽ കുറ്റം, വഞ്ചനാ കുറ്റം ആ കോടതി പരിഗണിച്ചിട്ടില്ല എന്ന് പ്രമീളാദേവിയുടെ വക്കീല് മുകുന്ദ് മുകുന്ദ് പി ഉണ്ണി വളരെ സമർത്ഥമായി ശക്തമായിട്ട് വാദിച്ചു, ജയിച്ചു എന്ന് വേണം പറയാൻ. രണ്ട്, ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഒരു കോടതി ഇന്ത്യയിലെ ഒരു കോടതി ഇദ്ദേഹത്തിനെതിരായി വാറൻറ്റ് പുറപ്പെടുവിച്ചിട്ട് വാറൻറ്റ് പുറപ്പെടുവിച്ചിട്ട് പോലും ആ കോടതിയിൽ കീഴടങ്ങാതെ, കേസിന് മുമ്പിൽ നിയമത്തിന് മുമ്പിൽ വരാതെ നേരെ പോയി കേരള ഹൈക്കോടതിയിൽ ഈ കേസ് ക്വാഷ് ചെയ്യണം എന്ന് അപ്പീൽ കൊടുത്തപ്പോൾ കേരള ഹൈക്കോടതി അന്നിട്ട ഉത്തരവുണ്ട്, അതുപോലും ഈ പൗരൻ, ഇന്ത്യൻ പൗരൻ പാലിച്ചിട്ടില്ല. എന്താണത്? ആ ആ കേസിൽ കീഴടങ്ങിയിട്ട് ആലപ്പുഴ മൈ ആലപ്പുഴയിലെ വാറന്റിന് കീഴടങ്ങിയിട്ട് നിയമപ്രകാരം നിയമത്തിൻ്റെ മുമ്പിൽ വാ എന്ന് പറഞ്ഞിട്ട് ഇന്നോളം നിയമമനുസരിക്കാൻ വന്നിട്ടില്ല, ഇന്ത്യയിൽ കാലുകുത്തിയിട്ടില്ല. ഇങ്ങനെ നിയമത്തെ കാറ്റിൽ പറത്തുന്ന ഒരാളുടെ അപ്പീൽ തീർച്ചയായിട്ടും എസ് എൽ പി ആയാൽ പോലും സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പരിഗണിക്കാൻ പോലും പാടില്ല എന്ന വാദം കോടതി മുഖവിലക്കെടുക്കുകയും അത് സ്വീകരിച്ച് ജസ്റ്റിസ് മഹേശ്വരി ജസ്റ്റിസ് മഹേശ്വരി ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് ഈ ഈ ആഗോള തട്ടിപ്പ് വീരൻ സനൽ ഇടമറുകിൻ്റെ അപ്പീല് തള്ളിക്കളയുകയും പ്രമീളാദേവിയാണ് ശരി, പ്രമീത പ്രമീളാദേവിക്ക് നീതി കിട്ടണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന മട്ടിൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയും പ്രമീളാദേവിയെ ശരിവച്ചിരിക്കുന്നു എന്നതാണ് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി. തീർച്ചയായിട്ടും സനൽ ഇടമറുകിനെ ഇനിയും മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു വിധി ഇന്ത്യൻ സുപ്രീം കോടതി തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.